ജെ എസ് എസ് സ്ഥാപക നേതാവും മുൻ മന്ത്രിയുമായിരുന്ന കെ ആർ ഗൗരിയമ്മയുടെ മൂന്നാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. ജെ എസ് എസ് സ്ഥാപക നേതാവും മുൻ മന്ത്രിയുമായിരുന്ന കെ ആർ ഗൗരിയമ്മയുടെ മൂന്നാമത് സ്മൃതി ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ആലപ്പുഴയിൽ നടന്നു. അഡ്വക്കേറ്റ് എ എൻ രാജൻ ബാബു ഉദ്ഘാടനം ചെയ്തു. ജെ എസ് എസ് സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ എ വി താമരാക്ഷൻ അധ്യക്ഷത വഹിച്ചു. P Raju, K P Suresh, R Saseendran, V K Ambarshan, P Shyamkumar, Sabu Kandathil, M Rajesh, Pushpa Biju എന്നിവർ പ്രസംഗിച്ചു. കെ ആർ ഗൗരിയമ്മ കേരള ചരിത്രത്തിന് ഒപ്പമെന്ന് അഡ്വക്കേറ്റ് എ എൻ രാജൻ ബാബു പറഞ്ഞു.
വളരെ വിവാദമായിരിക്കുന്ന പൊതുപ്രവർത്തക അഴിമതി നിരോധന നിയമം പോലും ഗൗരിയമ്മ മന്ത്രിയായിരിക്കുമ്പോൾ ആ നിയമസഭയുടെ അവസാന ദിവസം വെളുപ്പിനെ നാലു മണി വരെ അസംബ്ലിയിൽ ഇരുന്ന് പാസാക്കി എടുത്തതാണ് പൊതുപ്രവർത്തക അഴിമതി നിരോധന നിയമം. അതാണ് ഇപ്പോൾ പിണറായി ഗവൺമെന്റ് അതിൽ വെള്ളം ചേർത്ത് ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്, വനിതാ കമ്മീഷൻ നിയമം ഉൾപ്പെടെ. അങ്ങനെയാണ് ഭരണരംഗത്ത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഗൗരിയമ്മ നിന്ന് നിന്നിട്ടുള്ളത്. ഗൗരിയമ്മയുടെ ജീവിത ചരിത്രത്തെ ഒന്ന് നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ, പ്രാഥമിക വിദ്യാഭ്യാസം ആ, ചേർത്തലയും തുറവൂരുമായിട്ടാണ് നടന്നത്. കോളേജ് വിദ്യാഭ്യാസം ഇന്റർമീഡിയറ്റിന് മഹാരാജാസ് കോളേജിൽ പഠിക്കുന്നു. ഗൗരിയമ്മ മഹാരാജാസ് കോളേജിൽ പഠിക്കുമ്പോഴോ ഒരു സംഭവം എടുത്തൊരിക്കൽ ഞങ്ങളോട് പറയുകയുണ്ടായി. മലയാളമായിരുന്നു സെക്കൻഡ് ലാംഗ്വേജ്. മലയാളം ക്ലാസ് തുടങ്ങിയപ്പോൾ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള ഗൗരിയമ്മയോട് ചോ- വേ- കുട്ടികളോട് ചോദിച്ചു, "നിങ്ങൾ ആരെങ്കിലും ചങ്ങമ്പുഴയെ കേട്ടിട്ടുണ്ടോ?" "കേട്ടിട്ടുണ്ട് സാർ." "കണ്ടിട്ടുണ്ടോ?" "കണ്ടിട്ടില്ല സാർ." "നിങ്ങൾക്ക് ചങ്ങമ്പുഴയെ കാണണോ?" എന്ന് ക്ലാസ്സിലുള്ള അധ്യാപകൻ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള ചോദിച്ചു. അവർ വളരെ ആവേശത്തോടുകൂടി കാണണമെന്ന് പറഞ്ഞപ്പോൾ ക്ലാസ്സിലുണ്ടായിരുന്ന കുട്ടികളിൽ നോക്കി, "എടോ ചങ്ങമ്പുഴയെ, താനൊന്ന് എഴുന്നേറ്റ് നിൽക്ക്" എന്ന് പറഞ്ഞ ഒരു സംഭവം ഗൗരിയമ്മ പറഞ്ഞതായിട്ട്.